ഇന്നലെ ഉച്ചയ്ക്ക് വീട്ടിൽ വളരെ ലളിതമായിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പം ബിരിയാണി ആണെങ്കിൽ ഞാൻ പൊതുവേ ഉച്ചക്കത്തെ ഫുഡ് കുറച്ച് നേരത്തെ കഴിക്കാറുണ്ടേ. ഇപ്പം സമയം ആകെ 1 മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ രാവിലത്തെ ചായയും കടിയും കഴിച്ചത് എത്ര മണിക്കാണെന്നറിയാം? 11:45-നാണ്. അങ്ങനെ 11:45-ന് ചായയും കടിയും കഴിച്ച് എന്നിട്ട് 1 മണിക്ക് ബിരിയാണിയും കഴിച്ചിട്ട് നേരെ കണ്ണൂർ ടൗണിലോട്ട് വന്നു. കണ്ണൂർ ഉച്ചയ്ക്ക് ഒരു 2 മണിയാകുമ്പോൾ ഒരു ഷൂട്ടും പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഞാൻ ഇങ്ങോട്ട് വന്നേ എൻ്റെ ഫോണിൻ്റെ കേസ് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. ഞാൻ എപ്പോഴും ഫോണിൻ്റെ കേസ് ഇവിടുന്ന് വാങ്ങിക്കാറ്. കണ്ണൂർ ഫോർട്ട് റോഡിൽ VK കോംപ്ലക്സിനകത്തുള്ള my കേസാണ്. ഇവിടെ നല്ല വിലക്കുറവിൽ കേസ് കിട്ടുകയും ചെയ്യും, പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനങ്ങളും കുറേ കളക്ഷൻസും ഉണ്ട്. എന്നിട്ട് ആടുന്ന് ഞാൻ നേരെ നമ്മളെ കണ്ണൂർ ബല്ലാഡ് റോഡിലെ ഹാജി അലിയിലെ ആടെ പോയിട്ട് ആടുന്ന ഒരു വിത്തൗട്ട് പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചേ. അന്നേരം അടുത്ത മാനേജർ ജോമോൻ പറഞ്ഞ് നമ്മളൊരു പുതിയ വടാപ്പാവ് ഇറക്കിയിട്ടുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. അങ്ങനെ അതും കഴിച്ച് നോക്കിയേട്ടാ, കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ അത് രണ്ടും കഴിച്ചിട്ട് നേരെ വേറെ ഒരു സ്പോട്ടിലോട്ടേക്ക് അങ്ങോട്ട് പോയി. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടത്തേക്കായിട്ട് വന്നതായിരുന്നില്ല കേട്ടാ. ഞാൻ ഇതുവഴി പോകുന്നേരോ വീഡിയോ ഒന്ന് കയറിയതാണ്. ഇവിടുത്തെ ബീഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏകദേശം ഒരു 1.5-2 വർഷത്തോളമായി ഞാനത് കഴിച്ചിട്ടു. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. സമയം പറയുകയാണെങ്കിൽ ഒരു 3:30 3:45 ബീഫ് ഏറെക്കുറെ റെഡിയാവുന്നേ ഉണ്ടായിട്ടില്ലേ. അങ്ങനെ ഒരു പ്ലേറ്റ് ബീഫ് പറഞ്ഞു. അന്നേരം മൂപ്പര് ചോദിച്ച് ചിക്കൻ വേണ്ടിയിരുന്നു. ഞാൻ പറഞ്ഞ ചിക്കനും എടുത്തോന്ന്. അപ്പോൾ ഒരു ചിക്കനും പറഞ്ഞു. പൊറോട്ടയിൽ ഇതാ ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഓരോ പ്ലേറ്റ് വീതം ബീഫും ചിക്കനും ഇപ്പോൾ എൻ്റെ മുന്നിലുണ്ട്. ഇനി പൊറോട്ടക്കായിട്ടുള്ള കാത്തിരിപ്പാ. പൊറോട്ട വരാൻ കുറച്ചും കൂടെ വൈകുമെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയ ക്ഷമ നശിച്ച ഞാൻ പതുക്കെ ബീഫിലോട്ടേക്ക് അങ്ങോട്ട് കൈവച്ചളഞ്ഞു. പിന്നെ സ്വാഭാവികമായിട്ട് അതിൻ്റെ തൊട്ട് സൈഡിൽ വെച്ചിട്ടുള്ള ചിക്കനിലോട്ടും. ഈ പൊറോട്ട ആക്കുന്ന കണ്ടേരോ എനിക്കൊരു പാട്ട് പാടാൻ തോന്നിയേ. എങ്കിലും എന്നോ മലാൾക്ക് താമസിക്കാനെൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാനുയർത്താം മായാ. അല്ല വേണ്ട, ഇനി പതുക്കെ കഴിക്കാൻ തുടങ്ങാം അല്ലേ. അപ്പോൾ ആ ചൂടോടെ നല്ലോണം അടിച്ച് സെറ്റാക്കിയ പൊറോട്ടേൻ്റെ മേലെ ആ ചൂട് ബീഫാടെ തട്ടിയാടെ ഇട്ടിട്ടുണ്ടേ. ഉഷ് എൻ്റെ അമ്മോ, നേരത്തെ മണം ഞാൻ പറയണ്ടല്ലോ അല്ലേ. എന്നിട്ട് ആ ചൂട് പൊറോട്ടയും ബീഫും കൂടെ ചേർത്തെടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേട്ടാ. ഇവിടുത്തെ ബീഫിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ആ ബീഫിൻ്റെ നെയ്യിൻ്റെ ഫ്ലേവർ. അതിപ്പോൾ ഏറെക്കുറെ അതേപോലെ തന്നെ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ബീഫ് കഴിച്ച് നോക്കിയ ശേഷം പിന്നെ ഈ ചിക്കനും പൊറോട്ടയും കൂടെ ചേർത്തൊന്ന് പിടിച്ച് നോക്കിയാൽ ചിക്കൻ നല്ല സോഫ്റ്റൊക്കെ ആയിരുന്നു. പക്ഷേ ആ ചിക്കൻ്റെ ഗ്രേവിൻ്റെ ഫ്ലേവർ എന്തോ ഒരു വല്ലാത്ത കുത്തലെല്ലാം ഉണ്ട്. ഇനി മല്ലിപ്പൊടീൻ്റെ എല്ലാം കുത്തൽ വല്ലാണ്ട് എനിക്ക് ഫീൽ ചെയ്തിന്. ചിക്കൻ കറി സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടമേ ആയിട്ടില്ല. പക്ഷേ ബീഫ് സെറ്റായിരുന്നു. അപ്പോൾ സ്പോട്ട് നമ്മളെ കണ്ണൂർ തലശ്ശേരി റോട്ടിൽ മുഴപ്പിലങ്ങാട് കഴിഞ്ഞ് കുളമ്പസാറിൽ നമ്മളെ പുതിയ എക്സ്പ്രസ് ഹൈവേയിലില്ലേ അതിൻ്റെ സൈഡിലുള്ള ഇതായി കൃഷ്ണ ഹോട്ടൽ. എന്നിട്ട് ഞാൻ നേരെ തിരിച്ച് കണ്ണൂരേക്ക് പോയി. പോകുന്ന വഴിക്ക് ഈ ചെറിയ കുട്ടികളുടെ ഡ്രസ്സ് വിൽക്കുന്ന ഷോപ്പിലൊന്ന് കയറി. ഈ ഒരു റേറ്റിലും ക്വാളിറ്റിയിലും ചെറിയ കുട്ടികളുടെ ഇത്രയധികം ഡ്രസ്സ് വിൽക്കുന്നൊരു ഷോപ്പ് ഞാൻ കണ്ണൂർ ജില്ലയിൽ എന്തായാലും വേറെ എവിടെയും കണ്ടിട്ടില്ല. ഇവിടുത്തെ മിക്ക ഡ്രസ്സും hypo allergenic organic cotton use ചെയ്തിട്ടാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എത്ര സെൻസിറ്റീവായിട്ടുള്ള ചെറിയ കുട്ടിയായാലും ശരി, അവർക്കൊന്നും ഇച്ചിങ്ങോ ഡിസ്കംഫർട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അലർജിയോ ഒന്നും ഉണ്ടാവില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇതൊരു പെയ്ഡ് വീഡിയോ ആണെങ്കിലും ഇവിടുത്തെ കളക്ഷൻസൊക്കെ ഭയങ്കര യുണീക്കായിട്ടും അടിപൊളിയായിട്ടും നല്ല ചീപ്പായിട്ടും എനിക്ക് തോന്നി. ന്യൂ ബോൺ ബേബീസിൻ്റെ മുതൽ ഏകദേശം ഒരു 5-6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനിടുന്നൊരു കുട്ടി കരയുന്ന കണ്ടിട്ട് കരയല്ലടാ മോനെ എന്ന് ഞാൻ ആ കുട്ടീനോട് പറഞ്ഞേരം കുട്ടീൻ്റെ കരച്ചിൽ കൂടുകയത്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ കണ്ണോത്തഞ്ചാലിൽ ജയശ്രീ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ്. ഷോപ്പിൻ്റെ പേര് ലിറ്റിൽ സ്റ്റോറി എന്നാണ്. പിന്നെ അടുത്ത ഷൂട്ട് കഴിഞ്ഞ് ഇറങ്ങി എന്നിട്ട് നേരെ ഒന്ന് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലൂടെ അങ്ങനെ കുറച്ച് നേരം കാർ ഓടിച്ച് അങ്ങനെ അങ്ങോട്ട് പോയാലോ നീർക്കടവെത്തി. നമ്മൾ സ്ഥിരം ചായ കുടിക്കുന്ന ആ ഒരു കടയില്ലേ, നീർക്കടവ് ആദ്യത്തെ ചായക്കട പയ്യാമ്പലം ബീച്ചിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ആ ചേച്ചിയും ചേട്ടനും നടത്തുന്ന അതിൻ്റെ അടുത്ത് കാറ് നിർത്തിയിട്ട് അവിടുന്ന് ഒരു വിത്തൗട്ട് മിൻറ്റ് ടീയും കുടിച്ചു. അപ്പം ചേച്ചി അവിടെ നിന്ന് ഒരു പുതിയ ഐറ്റം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, നമ്മളെ എന്താ മുട്ട ബജി പോലത്തെ ഒരു സാധനം, അതിൻ്റെ ഉള്ളിൽ ലേശം മസാലയെല്ലാം ഇട്ടിട്ടുള്ള അതങ്ങോട്ട് കഴിച്ച്. പിന്നെ അവിടെ പോയ സ്ഥിതിക്ക് അവിടെ നിന്ന് ഒരു കല്ലുമ്മക്കായും കഴിച്ചിന്. കല്ലുമ്മക്കായ ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇറച്ചി കുറവാണ്, പക്ഷേ ഉള്ളിൽ നല്ല ഇറച്ചിയെല്ലാം നോക്കിയിട്ട് മൂപ്പരാണെങ്കിൽ തന്നിന്. അപ്പം അങ്ങനെ അതെല്ലാം കഴിച്ച് എന്നിട്ട് നേരെ ഒന്ന് തലശ്ശേരിയിലേക്ക് പോയി. മുഴപ്പിലങ്കാടുന്ന് ഞാൻ കണ്ണൂരേക്ക് വന്നിട്ട് കണ്ണൂരിൽ നിന്ന് വീണ്ടും തിരിച്ച് തലശ്ശേരിയിലേക്ക് പോയത് നമ്മളൊരു ചങ്ങായി വിളിച്ചിട്ടാണ്. ഓ ഞാൻ ദുബായ് നീനടക്കം വന്നേ. അപ്പോൾ ഓൻ പറഞ്ഞു ഫ്രീ ആണെങ്കിൽ ഇങ്ങോട്ടേക്ക് ഇറങ്ങും, കുറേ ആയില്ലേ കണ്ടിട്ട് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഉടനെ ഞാൻ നേരെ അങ്ങോട്ട് പോയി. എന്നിട്ട് അവനോട് കുറച്ച് നേരം സംസാരിച്ചിരിക്കുന്നതിനിടയ്ക്ക് ഓൻ പറഞ്ഞു വാ എന്തെങ്കിലും തിന്നാൻ പോകാമെന്ന്. എന്നിട്ട് നമ്മൾ നേരെ ഇപ്പോഴത്തെ കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഷവായ കഴിക്കാൻ പോയി. ഓനായി സ്പോട്ട് എനിക്ക് പറഞ്ഞു തന്നത്. ഓൻ പറഞ്ഞ് INSTAGRAM ഇൽ ഈ സാധനം കണ്ടിന് ഉഷാറാണെന്നെല്ലാം പറഞ്ഞത്. എന്നിട്ട് ഞാനും ഓനും കൂടെ നേരെ അങ്ങോട്ട് പോയാൽ ഓനും ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. എന്നിട്ട് നമ്മൾ 2 ക്വാർട്ടർ ചിക്കൻ ഷവായ ഓർഡർ ചെയ്ത്. 120 റുപ്യാണ് ഈ ചിക്കൻ ഷവായൻ്റെ റേറ്റ്. മസാല ഷവായാണ്. ഇതിൻ്റെ കൂടെ കോംപ്ലിമെൻ്ററി ആയിട്ട് മറ്റേ കുറച്ച് തടിച്ചിട്ടില്ല ആ കുബൂസില്ലേ അതും തരുന്നുണ്ട്. അതിൻ്റെ മേലെ ആ മസാല നല്ലോണം ആക്കിയിട്ടുണ്ട്. പിന്നെ മിൻ ചട്നി ഉണ്ട്, ഒരു സ്പെഷ്യൽ മയോണൈസ് ഉണ്ട്. എന്നിട്ട് ഞാനിതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് കഴിച്ച് നോക്കിയേ. ചിക്കൻ നല്ല ഉഷാറായിട്ട് കുക്കാവുകയെല്ലാം ചെയ്തിന്. പിന്നെ ക്വാണ്ടിറ്റിയും സെറ്റാണ്, നല്ല വലിയ പീസ് ചിക്കൻ ആയിരുന്നു. പക്ഷേ ആ മസാലേൻ്റെ ഫ്ലേവർ നമ്മൾ ഈ മീനിനെല്ലാം ആക്കാൻ പറ്റിയ, അതായത് ഗ്രിൽ ഫിഷിനെല്ലാം ആക്കാൻ പറ്റിയൊരു മസാലേൻ്റെ ഫ്ലേവർ പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ചിക്കൻ ഷവായ വലിയ ഇഷ്ടമായിട്ടില്ല. മയോണൈസ് ഞാൻ പിന്നെ കൂട്ടി നോക്കിയിട്ടില്ല. ആ മിൻ ചട്നി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് തലശ്ശേരി മാഹി റോട്ടിൽ പുന്നൂരിലുള്ള മഷാവി ഹബ്ബാണ്. എന്നിട്ട് തിരിച്ച് തലശ്ശേരിയിലേക്ക് വന്ന് ഇത് തലശ്ശേരി AVK Nair റോട്ടിലെ ഷെഫ് ജെ ജവാദിൻ്റെ ഷവർമയാണ്. ഇവിടുന്ന് 2 ഷവർമ പാർസൽ വാങ്ങിച്ചിട്ട് അപ്പുറത്തെ MRIയിൽ പോയി അവിടുന്ന് ചായേൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പത്തേക്ക് ചായ തീർന്നു പോയിന്. പിന്നെ ലൈം ടീൻ്റെ കൂടെ ആട്ടാ കഴിച്ചത്. ആ ഷവർമയിൽ ഉള്ളി ഇടണ്ടെന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞു. പിന്നെ ഒരു തട്ടുകടയിൽ നിന്ന് കോഴിക്കാലും കഴിച്ച്. ഏതായാലും ഇനി നമ്മൾ ഹെവിയൊന്നും കഴിക്കുന്നില്ല, ലൈറ്റ് ലൈറ്റായിട്ട് കഴിക്കാന്നുള്ളൊരു തീരുമാനം എടുത്തിട്ട് നേരെ തലശ്ശേരി കടൽപ്പാലത്തെ ചായ സ്പോട്ടില്ലേ അവിടുന്ന് 2 വിത്തൗട്ട് ചായ കുടിച്ചതിന് ശേഷം മോമോസ് ഓർഡർ ചെയ്ത്. സാധാരണ സ്റ്റീംഡ് മോമോസ് ഒരു പ്ലേറ്റ് പറഞ്ഞ് അത് കഴിച്ച് തീർത്ത ശേഷം പിന്നെ ഇതിൻ്റെ പേരെന്തേനു ഇത് ഡൈനമൈറ്റ് മോമോസ് പറഞ്ഞേ. അതിൻ്റെ കൂടെ മയോണൈസിലുണ്ടായിരുന്നു. മയോണൈസ് ഞാൻ പിന്നെ തൊട്ടിട്ടില്ല. ഇത് ഡൈനമൈറ്റ് അല്ല കേട്ടോ, ഭയങ്കര സ്പൈസി ആയിട്ടുള്ള ഏതോ ഒരു ഫ്ലേവർ മോമോസാണ്. സംഭവം വലിയ കുഴപ്പമുണ്ടായില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ തലശ്ശേരി കടൽപ്പാലത്തെ ചായ സ്പോട്ടിൽ നിന്നാണ് അത് കഴിച്ചത്.
എടുക്കുന്ന?
അതിനുശേഷം നേരെ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള മറ്റേ ജ്യൂസ് കടയുണ്ടല്ലോ, ഷെയ്ക്ക് കട, അവിടെ പോയി. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വഴിയെ വരുന്നുണ്ട്. എന്നിട്ട് ഈടുന്ന് രണ്ട് സീതപ്പഴം ഷെയ്ക്ക് പറഞ്ഞ്, മധുരൂട്ടിയാന്ന് പറഞ്ഞു പോയത് ആ ചങ്ങായിയാ പറഞ്ഞത്, ഞാനല്ല. അങ്ങനെ അതും കുടിച്ച് എന്നിട്ട് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയി. വീട്ടിൽ പോയൊരു അൽഫാം ഉണ്ടായിരുന്നു ബാക്കി. പിന്നെ അത് വേസ്റ്റ് ആവൂലേന്ന് വിചാരിച്ചിട്ട് രാവിലത്തെ ഉപ്മാവിൻ്റെ കൂടെ ആ അൽഫാമും കഴിച്ചിട്ട് ഞാൻ നേരെ പോയിട്ട് കിടന്നുറങ്ങിയേ. എന്നാൽ പിന്നെ വേറൊന്നുമില്ലല്ലോ അല്ലേ? അപ്പം ശരി.
ഇനി ഈ നിർദ്ദിഷ്ട ബിന്ദുവിലേക്ക് മുഴുവൻ ഫോക്കസും ഊന്നൽ.